ഞായറാഴ്ച ഡൽഹിയിലെ പരമാവധി താപനില 38.2 ഡിഗ്രി സെൽഷ്യസിലെത്തിയതായി ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സീസണൽ ശരാശരിയേക്കാൾ 3 ഡിഗ്രി കൂടുതലാണിത്. രാജ്യത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിലും ഇതേ അവസ്ഥയായിരുന്നു. ഉയർന്ന താപനില കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കാൻ കാലാവസ്ഥാ വകുപ്പ് നിർബന്ധിതരാകുകയാണ്. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും രാജസ്ഥാൻ, ഗുജറാത്ത്, ഡൽഹി എന്നിവിടങ്ങളിലും മറ്റു ചില ഭാഗങ്ങളിലും ഈ ആഴ്ച ഉഷ്ണതരംഗമുണ്ടാകുമെന്നും IMD പ്രവചിച്ചു. ദേശീയ തലസ്ഥാനത്ത് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ദീർഘനേരം വെയിലത്ത് നിൽക്കുന്നവരിലും കഠിനമായ ശാരീരിക ജോലികളിൽ ഏർപ്പെടുന്നവരിലും ചൂടുമൂലമുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ചൂടിന് വിധേയമാകുന്നത് ഒഴിവാക്കാനും തണുപ്പ് നിലനിർത്താനും ദാഹിക്കുന്നില്ലെങ്കിൽ പോലും ആവശ്യത്തിന് വെള്ളം കുടിക്കാനും ജനങ്ങൾക്ക് നിർദ്ദേശമുണ്ട്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.